ഗായ്സ്, ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതല്ലേ? നമ്മുടെ ടിക്ടോക്കുള്ള സമയത്തൊക്കെ ഈ വീട് നല്ല വൈറലായിട്ടുണ്ടായിരുന്നു.
നമ്മളെ കല്യാണം അറിയില്ലേ?
ആ അറിയാ.
എന്ത്?
എല്ലാവർക്കും നേരത്തെ കല്യാണം.
എല്ലാവർക്കും അന്റെ കല്യാണം.
എടാ, അവിടെ ഒരു നല്ല കിടിലൻ വീടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അതേ തന്നെ.
പോയി ഫോട്ടോ എടുക്കാൻ സമ്മതിക്കോ?
ക്ലാസ് കേൾക്കണോ?
ആ,
മച്ചാ, നമ്മ ഗില്ലിടാ, വണ്ടി എടുക്കടാ, നിർത്തടാ, തിരിക്കടാ.
ഈ പോയി ചോദിക്കോ? ഫോട്ടോ എടുക്കണം നമുക്ക്.
ഞാൻ ചോദിക്കാം.
ചോദിക്കോ?
വണ്ടി തിരിക്കടാ, വണ്ടി തിരിക്കടാ,
ചോദിച്ചോക്കോ, ചോദിച്ചോക്കോ.
ചോദിച്ചോക്കോ ഈ.
നമ്മ ഇருக்கு, നമ്മ ഗില്ലിടാ.
ആയിക്കോട്ടെ, എന്നപ്പോ വണ്ടി ഇരിക്ക.
സത്യം പറഞ്ഞാൽ എന്താണെന്നറിയോ, ഞങ്ങൾ ഇൻട്രോ കൊടുക്കാൻ വേണ്ടി 2-3 വട്ടം ഈ വീടിന് മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാർ ഓടിച്ചുകൊണ്ട് പോയി. അതിന് ഷോട്ട് കൂടി എൻ്റെ അടുത്തുണ്ട്. നമ്മളാ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ ബസ്സിലോ കാറിലൊക്കെ പോകുമ്പോൾ നോക്കുമ്പോൾ തന്നെ അടിപൊളിയാണ് ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ നേരെ രണ്ടും കൽപ്പിച്ച് വീട്ടിൽ പോയി ചോദിച്ചു നോക്കി, ഫോട്ടോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ അവർ ആ ഓക്കെ പറഞ്ഞു. പാവം വിട്ടുതരാം. ഈ ഒരു സ്ഥലത്തിൻ്റെ മെയിൻ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്നറിയോ? പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി ടു മുളയങ്കാവ് റൂട്ടിൽ, അല്ലെങ്കിൽ ചെർപ്പുളശ്ശേരി ടു കൊപ്പം പോണ വഴിയിട്ടല്ലോ. അവിടുന്ന് ചെർപ്പുളശ്ശേരി കഴിഞ്ഞ് പേങ്ങാട്ടിരി കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് പോന്നാൽ മതി. എഴുവന്തല എന്നാണ് ഈ സ്റ്റോപ്പിൻ്റെ പേര് വരിക. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ എനിക്ക് കമൻറ്റ് ബോക്സിലാണെങ്കിലും പേഴ്സണലാണ് കൂടുതൽ വന്നിട്ടുള്ളത്, മെസ്സേജ് വന്നിട്ടുള്ളത് വീട് എവിടെയാണ്, എങ്ങനെയാണ്, അതും എവിടുന്ന് കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ, തിരുവനന്തപുരത്ത് ആളൊക്കെ വിളിച്ചു നോക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവർ വന്നു കഴിഞ്ഞാൽ അവർ കയറ്റിക്കോളൂ എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാരണം അങ്ങനെ അങ്ങോട്ട് കയറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പാമ്പ് പിടിച്ച വീട്ടുകാരാണ്, ചിലപ്പോൾ കയറ്റിക്കോളാം. അപ്പോൾ ആ വഴിക്ക് വരുന്നവരാണെങ്കിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ ട്രെയിൻ കയറി കഴിഞ്ഞാൽ കുലുക്കല്ലൂർ സ്റ്റോപ്പുണ്ട്. കുലുക്കല്ലൂർ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിനോട് നടക്കാനുള്ള ദൂരമുള്ള ഈ വീട്ടിലേക്ക്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ വീട്ടിലേക്ക് ആക്കി തരും. അവിടെ ഒരു എഴുവന്തല ട്രാൻസ്ഫോമറിൻ്റെ അടുത്താണ് ഈ ഒരു വീട് വരുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഡയറക്റ്റ് പോയി ചോദിച്ചു, അവർ ഓക്കെ പറഞ്ഞ്. പിന്നെ വീടിൻ്റെ ഉൾഭാഗം എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഫാമിലീസ് വിഷുവിൻ്റെ അന്ന് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഫാമിലീസ് കുറേ ഉണ്ടായിരുന്നു ഒരു വീട്ടിൽ. അപ്പോൾ പിന്നെ നമ്മൾ അത് എന്താ മോശമല്ലേ. പിന്നെ ബാക്കി ഒരുവിധം എല്ലാ ഭാഗത്തു കൂടി, പുറത്തു കൂടി, പിന്നാമ്പുറത്തു കൂടി, ഉമ്മറത്തു കൂടിയും എല്ലാ ഭാഗത്തു കൂടിയും ഞാൻ കടന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ കുറച്ച് സമയം കിട്ടിയുള്ളൂ. ഉള്ളത് വെച്ച് ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ 100K വ്യൂസും അല്ല 100K ലൈക്സും അതേപോലെ 1 മില്യണൊക്കെ ആവുമായിരിക്കാം. ഗൈസ്, എന്താ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഞാനങ്ങനെ വീഡിയോ ചെയ്യാത്ത ഒരാളാണ്, ഇനി വേണം എനിക്ക് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കണ്ടവരൊക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സെറ്റായി തരണേ. സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളേരിയ കൂടെ പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ കിടിലൻ വീടുകളുണ്ട്. എഴുവന്തല ഭാഗത്ത് തന്നെ ഇഷ്ടംമാതിരി വീടുകളുണ്ട്. എഴുവന്തല, മാരാമംഗലം, ചെർപ്പുളശ്ശേരി ഭാഗത്തു കൂടെയൊക്കെ പാലക്കാട് ഏരിയ ആണെങ്കിലും കുറേ കവർ ചെയ്യാനുണ്ട്. നമ്മളൊന്നും ഞാൻ തന്നെ പോയിട്ടില്ല ഈ വഴി കൂടെ ഒന്നും. ഞാനില്ലേ ആ വീട്ടുകാരുടെ നമ്പർ കിട്ടുകയാണെങ്കിൽ ഇതിലൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. കാരണം ഇത്തിരി ദൂരത്തുനിന്നൊക്കെ ആൾക്ക് വന്ന കോളുകളും മെസ്സേജുകളും വന്നോണ്ടിരിക്കേണ്ടി ഞാൻ പറയാണ്, എന്താ ഇത്രയും ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അതേ വെറുതെ വന്ന പോലെ ആവുമല്ലോ സമ്മതിച്ചില്ലെങ്കിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കാര്യമല്ലേ. അപ്പോൾ ഞാൻ ആ വീട്ടുകാരുടെ നമ്പർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്ത് വെക്കാം. ഗൈസ്, ഈ ഒരു പട്ടിഷ കാണിക്കുന്നതാണ് ഞാൻ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്നുള്ള ഒരു പാടത്തേക്കുള്ള വ്യൂ, റോഡിലേക്കൊക്കെ ഉള്ളത്. നേരെ ഓപ്പോസിറ്റുള്ള വ്യൂ ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇതാണ് നമ്മളെ ടീം, ഇത് ഞാനും. Okay, bye bye.